നടൻ ജയം രവിയും ഭാര്യ ആരതിയും തമ്മിലുള്ള വിവാഹമോചന വഴക്ക് തുടരുകയാണ്. 15 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ജയം രവി രംഗത്തെത്തിയതും തന്റെ അറിവോടെയല്ല ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചത് എന്ന് പറഞ്ഞ് ആരതി വന്നതും എല്ലാം വാർത്തയായി. മക്കളെയും ആരതി താമസിക്കുന്ന വീട്ടിലെ എന്റെ സാധനങ്ങളും വിട്ടുകിട്ടണം എന്നാണ് ഇപ്പോൾ ജയം രവിയുടെ ആവശ്യം. എന്തിനാണ് ആരതിക്ക് എതിരെ ഇത്രയധികം കേസുകൾ കൊടുക്കുന്നത്, ജയം രവി എന്തുകൊണ്ട് ഇത്ര ക്രൂരമാകുന്നു എന്നൊക്കെ ചോദിച്ച് ആരാധകർ രംഗത്തെത്തിത്തുടങ്ങി. എന്നാൽ ജയം രവിയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടന്റെ തെറാപ്പിസ്റ്റും ഗായികയുമായ കെനീഷ ഫ്രാൻസിസ്. കെനീഷയുമായുള്ള പ്രണയബന്ധത്തിന്റെ പേരിലാണ് ജയം രവി ആരതിയെ വേർപിരിഞ്ഞത് എന്ന് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നത്തിലേക്ക് അവരെ വലിച്ചിഴക്കരുത് എന്നും അവർ ഒരു ഹീലറും സർട്ടിഫൈഡ് സൈക്യാട്രിസ്റ്റുമാണ് എന്ന് ജയം രവി പറഞ്ഞു. ആരതിക്ക് എതിരായുള്ള തെളിവുകൾ എന്റെ പക്കലുണ്ട് എന്നും കെനീഷ പറയുന്നു. തെറാപ്പിയുടെ ഭാഗമായി ജയം രവിയുടെ സമ്മതത്തോടെയും അല്ലാതെയും പലതും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കോടതിയിൽ കൊടുക്കാൻ താൻ തയ്യാറാണെന്നും കെനീഷ പറയുന്നു.